ദേശീയമാധ്യമത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തെ വളച്ചൊടിച്ച് പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസത്തെ പി വി അൻവർ എംഎൽഎ ദുരുപയോഗം ചെയ്യുകയാണെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറം ജില്ലയെ മുൻനിർത്തി മോശമായ പ്രചാരമാണ് അൻവർ നടത്തുന്നതെന്നും എ കെ ബാലൻ പറഞ്ഞു.
കല്ലുവെച്ച നുണപ്രചരണം ഏത് വൃത്തികെട്ട മാർഗങ്ങളും സ്വീകരിക്കും എന്നുള്ളതിന്റെ തെളിവാണ് ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങൾ എന്നുള്ളത് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതവിടെ നിന്നില്ല. ഇന്നലെ മിസ്റ്റർ അൻവർ ഹിന്ദു പത്രം ചൂണ്ടിക്കാണിച്ചാണ് കേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തെ വക്രീകരിച്ചത്. ഹിന്ദു ഹിന്ദു എന്ന് അദ്ദേഹം നിരവധി പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് ഹിന്ദുവായി എന്തെങ്കിലും ഒരു ബന്ധമുള്ള പത്രമല്ലത്. ഹിന്ദുക്കളുമായി ഹിന്ദുത്വമായി ശക്തമായ വിയോജിപ്പുള്ളൊരു പത്രമാണ്. ആ പത്രത്തിൽ നൽകിയ ഒരു ഇന്റർവ്യൂവിനെ വക്രീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വിശ്വാസ്യതയെ ദുരുപയോഗിച്ച് ഒരു ജില്ലയിലൊരു